ഈ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഇവരിൽ ആർക്കാണ് കൂടുതൽ കോമഡി നന്നായിട്ട് ചെയ്യാൻ കഴിയുക?
ഏറ്റവും കൂടുതൽ ദിലീപേട്ടനാന്ന് ഞാൻ പറയും.
ഇപ്പോൾ മോഹൻലാൽ നന്നായിട്ട് കോമഡി ചെയ്തിട്ടുണ്ട്. പഴയ പടങ്ങളിലൊക്കെ ഒരുപാട് കോമഡി.
പക്ഷെ അതിൽ ആ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ സംവിധായകന്മാരില് എത്ര ആൾക്കാർ ലാലേട്ടനെ വെച്ചിട്ട് കോമഡി പടം ചെയ്യാൻ ധൈര്യപ്പെടും അല്ലെങ്കിൽ ഓടും? മനസ്സിലായോ? പിന്നാലെ 2019 ഇട്ടിമണി മേഡ് ഇൻ ചൈന ഇറങ്ങി, പടം ഓടി. പിന്നെ ബ്രോഡാഡി OTT ഓടി, അത് കോമഡിയായിരുന്നു. ഇല്ല പറയുന്ന കോമഡി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സീരിയസ് പടങ്ങളാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ഇപ്പൊ ട്വൽത്ത് മാൻ ആണെങ്കിലും ബറോസ് ആണെങ്കിലും പിന്നെ തുടരുന്നാണെങ്കിലും പിന്നെന്താ എമ്പുരാനാണെങ്കിലും സീരിയസ് ജോണറുകളാണ്. അപ്പൊ ആ ഒരു ഇനി എനിക്ക് ലാലേട്ടനുണ്ട് പടത്തിന്റെ ഡയറക്ടറിനോട് എനിക്ക് പറയാനുള്ളത്, ലാലേട്ടനെ വെച്ച് നിങ്ങൾ കോമഡി മൂവി ചെയ്യും, എനിക്കത് കാണണമെന്നുണ്ട്. കാരണം എനിക്ക് ആ ഒരു 2000 കഴിഞ്ഞിട്ട് ചോട്ട മുംബൈ അല്ലെങ്കിൽ മാടമ്പി, പിന്നെന്താ ഹലോ, പിന്നെ ഒരു കോളേജ് കുമാരൻ, അപ്പൊ ആ ടൈപ്പിലെ മൂവികള് എന്തുകൊണ്ട് വരുന്നില്ല? അത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതായത് നല്ല നല്ല മേക്കേഴ്സ് അങ്ങനെ ലാലേട്ടനെ കൊണ്ട് കോമഡി റോളുകൾ ചെയ്യിപ്പിക്കുക. ഇനി നമുക്ക് ലാലേട്ടനെ ഇനിയും കോമഡി വേഷങ്ങളിലേക്ക് തിരിച്ചു വരണം. അപ്പൊ ഇനിയിപ്പോ ദുഃഖപോരാട്ടത്തിലൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ലാലേട്ടൻ സിനിമകളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ കോമഡി വേഷം കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ദിലീപ് എന്ന നടനാണ്. കാരണം പഞ്ചാബി ഹൗസ്, പാണ്ടിപ്പട, തെങ്കാശി പട്ടണം, പറക്കും തളിക, രസികൻ, CID Moosa, Mayamohini, mister Marumakan, പിന്നെന്താ പറയാ കാര്യസ്ഥൻ, പിന്നെന്താ ജൂലൈ 4, പിന്നെ അങ്ങനെ ഒരുപാട് പടങ്ങളിൽ ദിലീപേട്ടൻ കോമഡി റോളുകളാണ് ചെയ്തിരിക്കുന്നത്. CID Moosa ആണെങ്കിൽ റിപ്പീറ്റ് വാല്യുള്ള സിനിമകളാണ്. അപ്പൊ ആ ഒരു റിപ്പീറ്റ് വാല്യുള്ള ഒരു കലാകാരനെ ഇപ്പോൾ വേറൊരു ടേസ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സീരിയസ് റോൾ, ബബ ആണെങ്കിലും സീരിയസ് റോളാണ്, കുഴപ്പമില്ല. എന്നാലും ഇനി ഒരു തനി അണ്ടർ റേറ്റഡ് കോമഡിയിലേക്ക് കൊണ്ടുവരണം, നല്ല രീതിയിലൊരു കോമഡിയിലേക്ക് ദിലീപേട്ടനെ വരണമെന്നുണ്ട്. എന്തായാലും പിന്നെ മമ്മൂക്കനെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക സീരിയസിന്റെ ആളാ. ഇപ്പൊ എല്ലാം ഇപ്പൊ കളങ്കാവലായിക്കോട്ടെ, പിന്നെ ക്രിസ്റ്റഫർ ആയിക്കോട്ടെ, പിന്നെന്താ പറയാ ഭീഷ്മപർവ്വം ആയിക്കോട്ടെ, എല്ലാ പടങ്ങളും ഭ്രമയുഗമാണെങ്കിലും സീരിയസ് പടങ്ങളാണ്. ഇപ്പൊ ഡൊമിനിക് ആണെങ്കിൽ പോലും എല്ലാം അത്യാവശ്യം കണ്ട പടങ്ങളാണ് ഞാൻ പറഞ്ഞു. അപ്പൊ എല്ലാ പടങ്ങളിലും ജോണർ വ്യത്യാസം ഉണ്ടെങ്കിലും സീരിയസ് ആണ് സാധനങ്ങൾ. അപ്പൊ നമ്മള് ചിരിക്കുന്ന പടം എന്ന് പറയുമ്പോൾ നമ്മുടെ പോക്കിരി രാജയാണ്, മധുര രാജയാണ്, രാജമാണിക്യമാണ്, പിന്നെ തുറുപ്പ് ഗുലാനാണ്. ഇതുപോലുള്ള പടങ്ങൾ എവിടെ മമ്മൂക്കയെ പോലെ നടന്നിൽ നിന്നും നമുക്ക് കോമഡി സാധനങ്ങൾ വേണം. സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്ത് ഒതുങ്ങി പോകേണ്ട ഒരാളല്ല മമ്മൂക്ക. മമ്മൂക്ക ജനങ്ങൾക്ക് വേണ്ടി നല്ല നല്ല ചിരിപ്പിക്കുന്ന തമാശയായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം. നമുക്ക് പടങ്ങള്, പണ്ടത്തെ പടങ്ങൾ കണ്ട് ആസ്വദിക്കാൻ ഇപ്പൊ പറ്റുന്നുള്ളൂ. അപ്പൊ മമ്മൂക്ക എന്തായാലും കംബാക്ക് ചെയ്യണം ഒരു കോമഡി പടത്തിലൂടെ. മമ്മൂക്കയ്ക്ക് ആഗ്രഹം ഉണ്ടാവും, മമ്മൂക്കയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒടുവിൽ ഞാൻ ഭാസ്കർ ദ റാസ്കലിലാണെന്ന് തോന്നുന്നു കോമഡി കണ്ടത്. ഭാസ്കർ റാസ്കലിലും കസബയിലൊക്കെ കോമഡി ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങനത്തെ പടങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.